ഹലോ, വേർജിനിറ്റി സെയിൽ ചെയ്യാൻ പോണല്ലേ? എനിക്ക് താല്പര്യമുണ്ട്. എത്ര റേറ്റ് പറയടോ? എത്ര റേറ്റ്?
നിന്റെ കയ്യിലുണ്ടോ?
എത്ര പറ,
ഒരു ജോലിയും കൂടി ഇല്ലാത്ത നിനക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്നതിലും കൂടുതലാണ്.
എന്നാലും പറയടോ.
കാശില്ലാത്തവൻ്റെ ചോദ്യങ്ങൾക്കൂടെ പ്രസക്തിയില്ല
പണം പണമാണ് അപ്പോൾ ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത് അല്ലയോ?
അല്ലേ? പണം ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ആ സഹകരണ ബാങ്കിലെ ജോലി കിട്ടില്ലായിരുന്നോ? പണം ഉണ്ടായിരുന്നെങ്കിൽ നീ അത് കൊടുക്കേണ്ടിടത്ത് കൊടുത്തത് വാങ്ങില്ലായിരുന്നോ? നിന്റെ അച്ഛൻ ആഗ്രഹിച്ചു പണിത വീട് നീ ഇപ്പൊ വിൽക്കായിട്ടേക്കുന്ന പണത്തിന് വേണ്ടിയല്ലേ, അല്ലാണ്ട് കണ്ടിച്ചേമിന് വേണ്ടിയൊന്നുമല്ലല്ലോ. നീ വന്ന കാര്യം പറ.
അല്ല, ഞാൻ നിന്റെ ഫേസ്ബുക്ക് ലൈവൊക്കെ കണ്ടിട്ടേ അന്തം വിട്ട് പണ്ടാറടങ്ങി വന്നതാ.
എന്തിന്?
ഭയങ്കര സംഭവമല്ലയോ നീ ഒപ്പിച്ചേ? അല്ല, എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കുക, നിന്റെ തലക്ക് വല്ല ഓളം ഉണ്ടോ?
നല്ല മുഴുത്ത ഭ്രാന്തുണ്ട്.
ആ, അതെനിക്ക് മനസ്സിലായി. അല്ലാതെ തലക്ക് വെളിവുള്ളവരാരും ഇമ്മാതിരി പണിയെടുക്കില്ല. എന്തായാലും നിന്റെ കച്ചവടം നടന്നാലും നടന്നില്ലല്ലോ, നീ ഗിന്നസ് ബുക്ക് കയറും.
എന്തിന്? എന്ത് കാര്യത്തിന്?
നീ ഒപ്പിച്ചു വെച്ച ഈ കാര്യത്തിന് ഇപ്പൊ തന്നെ കണ്ട അന്തിപത്രങ്ങളും ഓൺലൈൻ മീഡിയക്കാരൊക്കെ നിന്നെ എയറിലേക്ക് കയറ്റിയിട്ടുണ്ട്.
ഒന്ന് പോടാ ചെക്ക.
എന്തായാലും ഇതൊരു ചരിത്രമാവും.
എന്നാ വേണ്ട, ഇങ്ങോട്ട് നോക്കേ. ഞാനല്ല ഈ ലോകത്തിൽ ആദ്യമായിട്ട് വിർജിനിറ്റി സെയിൽ ചെയ്യണ പെണ്ണൊരുത്തി.
പിന്നെ
തായ്ലൻഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു ലോറ, പിന്നെ ഓസ്ട്രേലിയയിലെ ഒരു ജെയിൻ. ഇവർ മാത്രമല്ല, ഇവരെ പോലെ പലരും എനിക്ക് മുമ്പും വിർജിനിറ്റി സെൽ ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അറിയോ?
ആണോ?
ആ, പലപ്പോഴൊക്കെ പത്രം വായിക്കണം.
അപ്പൊ നീ രണ്ടും കൽപ്പിച്ചിട്ടാണല്ലേ?
അതെ,
കൈവിട്ട കളിയല്ലേ മോളെ.
കൈവിട്ട് കളിക്കാൻ നമുക്കിപ്പോൾ രണ്ട് കൈയെങ്കിലും ഉണ്ടല്ലോ. നാളെ അതും ഇല്ലാണ്ടായാൽ അതിനു മുമ്പ് കയ്യെത്തും ദൂരത്ത് നമ്മൾ എത്തണ്ടേ? എടാ, നിന്നെ എന്നെ സഹായിക്കാനൊന്നും ആരുമില്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകണം, മാക്സിമം ദൂരം.
നല്ല കിടിലൻ ഫിലോസഫി.
ആ ഫിലോസഫിക്ക് ബേസ്ഡ് ആയിട്ട് ഞാനൊരു സംഭവം പറയാം. കഴിഞ്ഞ തവണ ഞാൻ ചെയ്ത ആഡ് ഫിലിം ഡയറക്ടറില്ലേ, ആ പാലാക്കാരൻ ക്ലാപ്പൻ, അവന് ആഡ് കഴിഞ്ഞ അടുത്ത ദിവസം മുതൽ എന്നോട് ഭയങ്കര പ്രേമം. പ്രേമം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അസ്ഥയ്ക്ക് പിടിച്ച പ്രേമം. അവസാനം ചോദിച്ചും പറഞ്ഞ് ഞാൻ അറിഞ്ഞു അവന് പ്രേമമല്ല, ശരിക്കും കാമമാണ് എന്നോട്. അവന് വേറെ ഭാര്യ മക്കളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു ഞാൻ തെണ്ടി.
ഓ, എന്നിട്ട്
എന്നിട്ടൊന്നുമില്ല കേക്ക്.
ആ
എടാ, ഒരു പെൺകുട്ടി, അവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊരു തോന്നലുണ്ടായ നമ്മുടെ സമൂഹത്തിലെ ഒരുമാതിരി പയ്യന്മാരൊക്കെ അവളുടെ ശരീരത്തിന് വില പറയും ഇല്ലേ? ഇതിപ്പോൾ പ്രേമമാകുമ്പോൾ അധികം കാശ് ചെലവില്ലാണ്ട് ഒരു റൂമിൻ്റെ ചെലവിലും അതുപോലെ തന്നെ ഒരു മാസത്തെ മൊബൈൽ ഡേറ്റയിലെ ചെലവിലൊക്കെ കാര്യങ്ങൾ നടക്കും. ഇതാണ് ആറ്റിറ്റ്യൂഡ്. ഇനിയിപ്പോൾ സംഗതി നടന്നാലോ ഇത് ഈ തെണ്ടികൾ പറഞ്ഞു നടക്കും. പിന്നെ വരുന്നവന്മാരും പോകുന്നവന്മാരും അവനോട് ആദ്യം ചോദിക്കുന്നത് കൂടെ കിടക്കുമെന്നാണ്. ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉള്ളപ്പോൾ ഞാനെന്തിനാ കണ്ടവർക്ക് വെറുതെ കൊടുക്കുന്നത്? എൻ്റെ ശരീരത്തിന് അത്യാവശ്യം വില ഉണ്ടോ? ശരി, എന്നാ മോൻ വിട്ടോ, എനിക്ക് കുറച്ച് പണിയുണ്ട്.
ഗെറ്റ് ഔട്ട് അടിക്കുവാണല്ലേ?
ആ അതെ, പ്ലീസ് ഇറങ്ങിപ്പോകൂ.
ഓക്കെ.
എടാ, നിന്റെ ബാഗ് ഇതുകൂടി കൊണ്ടുപോകും.
ആ നീ ചോദിച്ചോ, എന്നെ കൊണ്ട് കൊണ്ടുവന്നോ.
ബാഗ് എന്തിനാ എനിക്ക്?
അല്ല, ബാഗ് എനിക്ക് റിട്ടേൺ വേണം, പക്ഷെ അതിനകത്ത് ഇച്ചിരി കാശുണ്ട്, അത് നിനക്ക് വേണ്ടി കൊണ്ടുവന്നോ. എൻ്റെ വീട് കച്ചവടമായി. തൽക്കാലം നിന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ ഇത് മതിയാവും. ഓ, ഒന്നും പറയണ്ട.
പറയില്ല, പിടിക്കേ.
ഞാനൊരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി വഴി അന്വേഷിച്ചു, എല്ലാം ഓക്കെയാണ്. Okay okay, bye.
Prayan,
ഒന്നും മിണ്ടണ്ട.
പ്രയാൻ.
എടി, എനിക്ക് കാശിന് അത്യാവശ്യമില്ലായിട്ടൊന്നല്ല, ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മളെല്ലാവരും എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചാൽ അതിനുവേണ്ടി ഇപ്പോൾ ഏതറ്റം വരെയും പോകാൻ നമ്മൾ തയ്യാറായാൽ നമ്മളെ സഹായിക്കാൻ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. അവരൊക്കെ മുണ്ട് മുറുക്കി വന്ന തീരാവുന്ന ഒരു പ്രശ്നം മാത്രമേ നമുക്കൊക്കെ ഉള്ളൂ. അത് നിന്നെ മനസ്സിലാക്കി തരാൻ കൂടി വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വന്നത്. പിന്നെ നീ ഫേസ്ബുക്കിൽ ലൈവ് ഇപ്പോൾ പോ, നീ കച്ചവടമായി എന്ന് പറഞ്ഞിട്ട് ഇനി മുതൽ നിൻ്റെ ഓണർ ഞാനാണ്. Just go fly with dreams. Okay.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 94 Playhouse ആണ്. സോ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.
നിങ്ങളുടെ ബിസിനസ് എന്തുമാകട്ടെ, 94 പ്ലേ ഹൗസിന്റെ വീഡിയോസ് വഴി പ്രൊമോട്ട് ചെയ്യാൻ ഞങ്ങളെ വിളിക്കൂ. കുറഞ്ഞ ചിലവിൽ ഞങ്ങൾ നിങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കാം. Contact 9447314389.